വടക്കൻ കേരളത്തിൽ അപൂർവമായി കെട്ടിയാടപ്പെടുന്ന ഒരു തെയ്യക്കോലമാണ് ഗന്ധർവൻ. സാധാരണമായി കണ്ടുവരുന്ന തെയ്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഈ കോലത്തിന്റെ ചടങ്ങുകൾ. ഗന്ധർവന്മാരെക്കുറിച്ചുള്ള അനേകം നിറം പിടിപ്പിച്ച കഥകൾ നിങ്ങളും കുട്ടിക്കാലങ്ങളിൽ കേട്ടിട്ടുണ്ടായിരിക്കാം. പുരാണങ്ങളിൽ അപ്സരസുകളുടെ പതികളായി അറിയപ്പെടുന്ന ദേവന്മാരാണ് ഗന്ധർവന്മാർ. അപ്സരസുകൾ ഗന്ധർവ സ്ത്രീകൾ എന്നും അറിയപ്പെട്ടിരുന്നു. ഗന്ധർവന്മാർ ദേവസദസ്സിലെ ഗായകന്മാരായും അപ്സരസുകൾ നർത്തകിമാരുമായാണ് പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. വൈഷ്ണവമായും ശൈവമായും ഗന്ധർവന്മാരെ ആരാധിക്കാറുണ്ട്. വടക്കൻ കേരളത്തിൽ പല തറവാടുകളിലും ഗന്ധർവന്മാർക്ക് സ്ഥാനം നൽകി ആരാധിച്ചു വരുന്നുണ്ട്. പൊതുവെ ശൈവഗന്ധർവന്മാരെയാണ് തെയ്യക്കോലമായി കെട്ടിയാരാധിച്ചു വരുന്നത്. ഗാനപ്രിയനും സുഗന്ധദ്രവ്യപ്രിയനും സ്ത്രീകളിൽ ആസക്തിയുള്ളവനുമായാണ് പുരാണങ്ങളിൽ ഗന്ധർവനെ പരാമർശിക്കുന്നത്. മനുഷ്യവികാരങ്ങളായ ഷഡ്വികാരങ്ങളിൽ ഒന്നായ കാമവികാരത്തിന്റെ ദേവനായും ഗന്ധർവനെ ആരാധിച്ചു വരുന്നു. ഐശ്വര്യഗന്ധർവൻ, ആകാശഗന്ധർവൻ എന്നിവരെയാണ് പ്രധാനമായും കെട്ടിയാരാധിക്കുന്നത്. ഗന്ധർവന് ഏറ്റവും പ്രധാനപ്പെട്ടത് കളമെഴുത്തും പാട്ടുമാണ്. കളങ്ങളിൽ പ്രധാനം ഭസ്മക്കളവും പൊടിക്കളവുമാണ്. പൊടിക്കളം നിർമ്മിക്കുന്നത് പ്രധാനമായും പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചാണ്. പൊടിക്കളത്തിൽ കുതിരപ്പുറത്ത് ആസനസ്ഥനായ ഗന്ധർവനെയാണ് ആലേഖനം ചെയ്യുന്നത്. ചിത്രക്കളം നിർമ്മാണത്തിന് ശേഷം ഈശാനകോണിൽ സാങ്കല്പികമായി ശിവക്കല്ല് വെച്ച് ശിവപ്രീതിക്കായി പ്രത്യേകം പൂജകൾ നടത്തപ്പെടുന്നു. തുടർന്ന് നടക്കുന്ന കളംപൂജയ്ക്ക് ശേഷം ഗന്ധർവൻ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ കളത്തിൽ പ്രത്യേകം തയ്യാറായി നിൽക്കുന്ന കുട്ടിയെ ഇരുത്തുന്ന ചടങ്ങാണ്. ഇതോടൊപ്പം തന്നെ നോറ്റിരിക്കുന്ന പിണിയാളുകളായ സ്ത്രീകളും കളത്തിന്റെ വശങ്ങളിൽ ഭക്തിയോടെ സ്ഥാനം പിടിക്കുന്നു. ഗന്ധർവൻ പാട്ടിന്റെ അവസാനഘട്ടമായ ഈ സമയത്താണ് തെയ്യം അരങ്ങിലെത്തുന്നത്.
കളത്തിനും തെയ്യക്കോലത്തിനും മധ്യത്തിലായി ഗന്ധർവന്റെ ആഗമനം തടയാൻ എന്ന രൂപേണ ഒരു പട്ടുതുണി പിടിച്ചു നിൽക്കുന്നതും ഈ തെയ്യം ചടങ്ങിന്റെ ഭാഗം തന്നെയാണ്. നല്ല ദാമ്പത്യത്തിനും ധനാഗമനത്തിനുമായാണ് കന്യകൾ ഗന്ധർവനെ ആരാധിച്ചു പോരുന്നത്. പ്രത്യേകം വൈദഗ്ധ്യം നേടിയ വണ്ണാന്മാർ കളം നിർമ്മിച്ച് ഗന്ധർവൻ പാട്ട് അവതരിപ്പിക്കുമ്പോൾ അതേ സമുദായക്കാർ തന്നെയാണ് തെയ്യക്കോലവും കെട്ടിയാടുന്നത്. എട്ട് നൂറ്റാണ്ടോളം പുരാതനമായ ഒരു കലാരൂപമാണ് ഗന്ധർവൻ പാട്ട് എന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. ഈ പാട്ടുകൾ കന്നൽ പാട്ടുകൾ എന്നും അറിയപ്പെടുന്നു. ഗന്ധർവൻ പ്രവേശിക്കുമ്പോൾ അണിഞ്ഞൊരുങ്ങി കളത്തിലിരിക്കുന്ന മംഗലം സ്ത്രീ തെങ്ങിൻ പൂക്കുല കയ്യിലെടുത്ത് പഞ്ചവർണ്ണ കളത്തിൽ അടിക്കുന്നതും ഇതിന്റെ ഒരു ചടങ്ങു തന്നെയാണ്. ഗന്ധർവൻ തെയ്യത്തിന്റെ അവസാന ഘട്ടത്തിലാണ് മംഗലം സ്ത്രീ കളം പൂർണ്ണമായും മായ്ച്ചു കളയുന്നത്.
അറിയുന്നല്ലോ വിഷ്ണു ഭഗവാൻ നിന്തിരുവടിയോ.
അറിയുന്നല്ലോ വിഷ്ണു ഭഗവാൻ നിന്തിരുവടിയോ.
നടയാള് വാണാട്ടുകോട്ടയിൽ കുടിയിരുന്നിട്ടുണ്ട്.
അടയാളിയ വണാട്ട് കോട്ടയെ കുടിയിരുന്നിട്ടുണ്ട്.
എനിക്കും പോയി കോഴി തുറച്ച് താലി കെട്ടണമേ.
എനിക്കും പോയി കൊടിയുറച്ച് തരികേട്ടണമേ.
പട്ടരെ കൊണ്ട് കെട്ടും പുടവയും എടുപ്പിക്കുന്നു.
പട്ടരെ കൊണ്ട് വണാട്ട് കോട്ടയെ കുടിയിരുന്നിട്ടുണ്ട്.
എനിക്കും പോയി കോഴി തുറച്ച് താലി കെട്ടണമേ.
എനിക്കും പോയി കൊടിയുറച്ച് തരികേട്ടണമേ.
പട്ടരെ കൊണ്ട് കെട്ടും പുടവയും എടുപ്പിക്കുന്നു.
പട്ടരെ കൊണ്ട് കെട്ടും പുടവയും എടുപ്പിക്കും.